നമുക്ക് ഒരുപാട് എൻക്വയറികൾ വന്നതായിരുന്നു കോഴിക്കോട് വയനാട് റൂട്ടിൽ ഒരു റിസോർട്ടിനൊക്കെ അനുയോജ്യമായിട്ടുള്ള സൈറ്റ് ഉണ്ടോ എന്നുള്ളത്. കോഴിക്കോട് വയനാട് റൂട്ടിൽ, അതായത് താമരശ്ശേരി ചുരത്തിൻ്റെ ഭാഗത്ത് ചിപ്പിലിത്തോട് ഭാഗത്തൊക്കെ ആയിട്ട് ഒരു അടിപൊളി 4.5 ഏക്കർ റിസോർട്ടിന് അനുയോജ്യമായിട്ടുള്ളൊരു സൈറ്റ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ കോട മൂടിയിട്ടുള്ള കിഡിലൻ ക്ലൈമറ്റുള്ള, ഇനിയിപ്പോൾ വൈത്തിരി വയനാട് നമ്മൾ കയറി ചെന്ന് വൈത്തിരിയിലൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി ക്ലൈമറ്റ്. എൻ്റെ പിൻഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു അടിപൊളി ക്ലൈമറ്റോട് കൂടിയിട്ടുള്ള ഒരു 4.5 ഏക്കർ സ്ഥലമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. സ്ഥലം പറഞ്ഞു താമരശ്ശേരി ചുരത്തിൽ ഏകദേശം രണ്ടാം വളവെന്ന് തിരിഞ്ഞ് ചിപ്പിലിത്തോട് ഭാഗത്തൊക്കെ ആയിട്ടാണ് നമ്മുടെ ഈ സൈറ്റ് വരുന്നത്. സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നിലവിലിതാ ഒരു ചെറിയ ഒരു വീട് ഈ ഒരു സൈറ്റിലുണ്ട്. ചെറിയ വീട് തന്നെയാണ്, ഒരു വീട് അത്ര വലിയൊരു സെറ്റപ്പുള്ള വീടല്ല, നല്ല ഒരു വീട് സൈറ്റിലുണ്ട്. അതുപോലെ തന്നെ വെള്ള സൗകര്യമുണ്ട്. വെള്ള സൗകര്യത്തിനായിട്ട് വറ്റാത്ത, വേനലിലും വറ്റാത്ത ഓലിയിൽ നിന്നുള്ള വെള്ളമാണ് ദാ ആ കാണുന്ന ടാങ്കിലേക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കറണ്ട് സൗകര്യമുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ സൗകര്യങ്ങളുമുള്ള റോഡ് ആക്സസ്സും ഉള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഈ പ്ലോട്ടിലൊരു വീടുണ്ടെന്ന് പറഞ്ഞു, അതിനേക്കാളൊക്കെ വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതാ പ്ലോട്ടിൻ്റെ അതിരിൽ വരുന്ന ഈ വെള്ളച്ചാട്ടമാണ്. ശുദ്ധമായിട്ടുള്ള ഈ വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള, ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ള വെള്ളമാണ് ഈ വീട്ടിലേക്ക് കുടിക്കാനടക്കം എടുക്കുന്നത്. അത്രയും ശുദ്ധമാണെന്ന് പറയാം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലൊക്കെ നിന്ന് കുളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഇതാണ്. വെള്ളത്തിൻ്റെ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളം. മഴക്കാലത്ത് ഇതാ ശുദ്ധമായിട്ട് വരുന്ന വെള്ളമാണ്, കുത്തിയൊലിച്ച് വരുന്ന ഒന്നുമല്ല, അത്രയും ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് നമുക്ക് ഈ ഒരു അതിരിന്ന് കിട്ടുക. ഇതിൻ്റെ ബൗണ്ടറിയാണ് ഈ ഒരു ഭാഗത്ത് നിന്നതാ ഈ ഒരു ഇതിലേക്കാണ് നമ്മുടെ ഈ പ്ലോട്ട് പോകുന്നത്. 4.5 ഏക്കർ പ്ലോട്ട് പോകുന്നത്. ഈ ഒരു അതിര് കഴിഞ്ഞാൽ പിന്നെ വേറെ പ്ലോട്ടാണ്. ഈ ഒരു അതിര് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈവറ്റ് പ്ലോട്ട് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നത്. ഇവിടുത്തെ കോടയും അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടമാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെള്ളച്ചാട്ടം നമുക്ക് ഏകദേശം ഒരു ജനുവരി മാസം വരെ ഈ വെള്ളച്ചാട്ടം തന്നെ ഉണ്ടാവും. ഡിസംബർ ജനുവരി വരെ വെള്ളച്ചാട്ടം ഉണ്ടാവും. അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തിൽ അപകടമുള്ള വെള്ളച്ചാട്ടമൊന്നുമല്ല, നമുക്കിതാ ഇങ്ങനെ ഇറങ്ങി പോകാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളച്ചാട്ടം തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിവാരം, കോഴിക്കോട് അടിവാരം, അടിവാരത്ത് നിന്ന് വയനാട്ടിലേക്ക് പോകുന്ന വഴിയിൽ നിന്നാണ് ഇതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വരുന്നത്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചതായിരുന്നു ഈ ഭാഗത്തൊരു പ്ലോട്ട് എന്നുള്ളത്. പിന്നെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നല്ല കോട മൂടിയൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് മർക്കസ് നോളജ് സിറ്റി ഒന്നും കാണുന്നില്ല. പക്ഷേ ഈ സമയമല്ല എന്നുണ്ടെങ്കിൽ മർക്കസ് നോളജ് സിറ്റിയുടെ ഒരു കിടിലൻ വ്യൂവും അതുപോലെ തന്നെ പരന്ന് കിടക്കുന്ന ഒരു കിടിലൻ വ്യൂ നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ നിന്നും കിട്ടും. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണിത്. അത്യാവശ്യം വീതിയിലുള്ള വഴി, ഒരുവിധം ഏഷ്യറും അതുപോലെ തന്നെ കുറച്ച് വലിയ മിനി ലോറികളൊക്കെ എത്തുന്ന തരത്തിലുള്ള അത്യാവശ്യം സൈസുള്ള റോഡാണ്. ഈ റോഡ് ഇതാ ഏകദേശം കുറച്ചപ്പുറം വരെ ഒരു 30 മീറ്ററൊക്കെ മാത്രമേ ഈ മൺ റോഡുള്ളൂ. ബാക്കി കംപ്ലീറ്റ് ആയിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് ഒരു 100 മീറ്ററേ ഉള്ളൂ, ബാക്കി അങ്ങോട്ട് ടാർ റോഡ് തന്നെയാണ് വരുന്നത്. ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു ഈ 2-3 കിലോമീറ്ററൊക്കെ ഈ സൈറ്റിലേക്കുള്ളൂ. ഇനിയിപ്പോൾ ആ റോഡ് നമ്മുടെ നാഷണൽ ഹൈവേയിൽ നിന്ന് വന്ന് നമ്മുടെ ടാർ റോഡ് കഴിഞ്ഞ് കോൺക്രീറ്റ് റോഡ് കയറി ഒരു 30 മീറ്റർ മൺ റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് ആണിത്. ഈ വെള്ളത്തിലൂടെയാണ് നമ്മളുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്നത്. വെള്ളക്കെട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ നടന്ന് കാണിച്ചു തരാം. ഭയങ്കര വെള്ളക്കെട്ടൊന്നുമല്ല. ഇതാ ഇതിങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നുണ്ട്. നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇങ്ങനത്തെ ഒരു കിടിലം പ്ലോട്ടാണ്. നമുക്ക് അതിരിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് വെള്ളച്ചാട്ടം ഫേസിങ് ആയിട്ട് വരുന്ന രീതിയിൽ ഹട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നോളജ് സിറ്റിയുടെ ഒക്കെ കിടിലനായിട്ടുള്ള വ്യൂ കിട്ടും. ഇനി വ്യൂ ഇല്ലാത്ത സമയത്ത് കോട മൂടിയൊരു ക്ലൈമറ്റും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു മാസം തന്നെ ഏകദേശം 50,000 രൂപയോളം മാങ്ങ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ മാങ്ങ ഉണ്ട്, ചക്ക ഉണ്ട്, കൊക്കോ ഉണ്ട്, പിന്നെ പുതിയതായിട്ട് ജാതി തൈകൾ ഒരുപാട് ഇവിടെ വെച്ചിട്ടുമുണ്ട്. ഇത്രയും അത്യാവശ്യം നല്ല ആദായം ഈ 4.5 ഏക്കറിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ തെങ്ങ്, കവുങ്ങ് തുടങ്ങിയിട്ടുള്ള ഫലവൃക്ഷങ്ങളും ഈ ഒരു പ്ലോട്ടിൽ നിലവിലുണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ചേട്ടനിപ്പോൾ കപ്പയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി മണ്ണാണ് ഈ പ്ലോട്ടിൽ വരുന്നത്. പിന്നെ നിലവിൽ കമ്പ്യൂട്ടർ സർവേ, അതായത് ഈ ഒരു ഏരിയ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കമ്പ്യൂട്ടർ സർവേയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിരൊക്കെ കറക്റ്റ് ചെയ്തിട്ടുള്ള ഭൂമിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്കെച്ചും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ് ഇപ്പം നിലവിൽ. അപ്പോൾ ഫോറസ്റ്റ് തൊട്ടടുത്തായിട്ട് ഫോറസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് കയറിപ്പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പൂളോട് കൂടിയിട്ടുള്ള ഒരു റിസോർട്ട് നമുക്ക് ഈ ഒരു പ്ലോട്ടിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അതേ ആംബിയൻസിൽ റിസോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ലാൻഡാണ്. ഈ ഒരു കിടിലൻ ലാൻഡ് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ഉടൻ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഒരു ലാൻഡിൻ്റെ കിടപ്പാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ഫലവൃക്ഷങ്ങളാണ്. മാവ്, പിന്നെ പുതുതായിട്ട് വെച്ച ജാതി, തെങ്ങ്, നല്ല അത്യാവശ്യം കായ്ച്ചു നിൽക്കുന്ന തെങ്ങുകൾ, അതേപോലെ ഇതാ ഓറഞ്ച്, അതേപോലെ ഒരുപാട് മരങ്ങൾ. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്, ഈ പറമ്പിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ചെരിവൊന്നുമില്ല, നമുക്കിങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റിയിട്ടുള്ള കയ്യാലകളാക്കി തിരിച്ച ഒരു പറമ്പ്. വെൽ മെയിൻറ്റെയിൻഡ് ആണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. വളമയൊക്കെ ഇട്ടിട്ട് വൃത്തിയായി നോക്കുന്ന അതിൻ്റെ ഒരു ലക്ഷണമൊക്കെ ഇവിടെ കാണാനുണ്ട്. ഇനി അതൊന്നുമല്ല, റിസോർട്ടിനുള്ള സൈറ്റാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത നേരത്തെ പറഞ്ഞ കോടയും കാര്യങ്ങളും. എവിടുന്ന് പറമ്പിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും നേരെ കാണുന്ന വ്യൂ ആണ് അത്. മർക്കസ് നോളജ് സിറ്റിയുടെ ഒക്കെ കിടിലം വ്യൂ. ഇതാ നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആ വീടിൻ്റെ ഉമ്മറത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം. നമ്മളെ ചുരത്തിൽ നിന്ന് എങ്ങനെയാണോ മർക്കസ് നോളജ് സിറ്റി കാണുന്നത് അതുപോലെയുള്ള വ്യൂ. നോളജ് സിറ്റി എന്നുള്ളതല്ല, പരന്ന ആ പ്രദേശത്തിൻ്റെ കിടിലനായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നത്. ഇതിൻ്റെ സൈഡിലൂടെയുള്ള ചോലയും ഇതൊക്കെയാണ് ഈ ഒരു പറമ്പിൻ്റെ ഹൈലൈറ്റ്.